കൊയിലാണ്ടി നാട്ടുക്കൂട്ടം ദമാം ഘടകം ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചു. അൽക്കോബാറിൽ നടന്ന പരിപാടിയിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർ പങ്കെടുത്തു.
കടലോളം കാരുണ്യം, കടൽ താണ്ടിയ നാട്ടുനന്മ എന്ന ആപ്തവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കലയ്ക്കും സാഹിത്യത്തിനുമൊപ്പം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും തുല്യ പ്രാധാന്യമേകി ദമാം ആസ്ഥാനമായി രൂപീകൃതമായ കൊയിലാണ്ടി നാട്ടുകൂട്ടം ഗ്ലോബൽ കമ്മ്യൂണിറ്റി ദമാം ചാപ്റ്ററാണ് ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചത്. അൽക്കോബാർ ഫാം ഹൗസിൽ വെച്ച് നടന്ന നോമ്പുതുറയിൽ അംഗങ്ങൾ കൂടാതെ കുടുംബിനികളും കുട്ടികളുമടക്കം നിരവധി പേരാണ് പങ്കെടുത്തത്. കുടുംബിനികളൊരുക്കിയ ഗൃഹാതുരത ഉണർത്തുന്നതും വൈവിധ്യവുമാർന്ന നോമ്പുതുറ വിഭവങ്ങൾ ഇഫ്താറിന്റെ മാറ്റുകൂട്ടി. കൊയിലാണ്ടി നാട്ടുകൂട്ടം ദമാം ചാപ്റ്റർ പ്രസിഡന്റ് മുജീബ് കൊയിലാണ്ടി അധ്യക്ഷനായ ചടങ്ങിൽ ചെയർമാൻ ഷിഹാബ് കൊയിലാണ്ടി റമദാൻ സന്ദേശം നൽകി. പ്രവാസി എഴുത്തുകാരി ലതിക പ്രസാദ് മുഖ്യാതിഥിയായിരുന്നു. പ്രശസ്ത സാഹിത്യകാരൻ കെ എസ് രതീഷ് ചടങ്ങിന് ആശംസാ സന്ദേശം നൽകി. പ്രമോദ് അത്തോളി, സജീഷ് മലോൽ, മുസ്തഫ പാവേൽ, മുത്തു തലശ്ശേരി, വിനോദ് വെങ്ങളം, നസീർ വി കെ, അബ്ദുൽ കരീം നവാസ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ജനറൽ സെക്രട്ടറി അസീസ് കൊയിലാണ്ടി സ്വാഗതവും ബഷീർ പയ്യോളി നന്ദിയും പറഞ്ഞു. സുബൈർ ഉദിനൂർ, ട്വന്റി ഫോർ, ദമാം.